സാമ്പത്തിക ഇടപാടിന്റെ പേരിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയ സംഘത്തിലെ നാലുപേർ അറസ്റ്റിൽ. താമരശ്ശേരി അമ്പായത്തോട് സ്വദേശികളായ അൽഷാജ്, ജനീസ്, കൊടുവള്ളി സ്വദേശികളായ ജാബിർ, നവാസ് എന്നിവരാണ് പിടിയിലായത്. കുഴൽപ്പണവുമായി ബന്ധപ്പെട്ട സംഘമാണ് ഇവരെന്ന് പോലീസ് പറഞ്ഞു. കഴിഞ്ഞ ഞായറാഴ്ചയാണ് താമരശ്ശേരി സ്വദേശി ഹർഷാദിനെ സംഘം തട്ടിക്കൊണ്ടുപോയത്. ഭാര്യ വീട്ടിൽ നിന്ന് കാറുമായി പുറത്തേക്ക് പോയ ഹർഷാദ് മടങ്ങി വരാതിരിക്കുകയും പിന്നാലെ 10 ലക്ഷം രൂപ മോചനദ്രവ്യം ആവശ്യപ്പെട്ട് വീട്ടിലേക്ക് ഫോൺ കോൾ വരികയുമായിരുന്നു. അന്വേഷണം നടക്കവേ പ്രതികൾ ഹർഷാദിനെ വൈത്തിരിയിലുള്ള റിസോർട്ടിൽ ഇറക്കിവിട്ടിരുന്നു. കേസിൽ ആറുപേർ കൂടി അറസ്റ്റിലാകാനുണ്ടെന്ന് ഡിവൈഎസ്പി പി പ്രമോദ് പറഞ്ഞു. News desk, Pressmalayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.